നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
L D F സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ടുള്ള മേഖലാ റാലി തിരുവാലിയിൽ നടന്നു. മുൻ M L A E S Bijimol ഉദ്ഘാടനം ചെയ്തു.
ഒരു സിംഹത്തിന്റെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കി. ഇന്ത്യയിൽ അടിക്കുന്ന കാറ്റ് ഇനി ആ ഇന്ത്യൻ കാറ്റ് എന്ന പേരിലും, ഇന്ത്യയിൽ ഉദിക്കുന്ന സൂര്യന്റെ പേര് ഇന്ത്യൻ സൂര്യൻ എന്ന പേരിലും, വലിയ താമസമില്ലാതെ ഇന്ത്യൻ ചന്ദ്രനും ഇന്ത്യൻ കാലാവസ്ഥകളുമൊക്കെ വരും. അല്ലെ? സൂര്യനും ചന്ദ്രനും ഭൂമിയും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും സൂര്യഗ്രഹണം ഉണ്ടായാൽ അത് നമ്മളെയും ബാധിക്കും, ഇതൊന്നും ബാധകമല്ലെന്ന്. ഈ ലോകത്തുണ്ടാകുന്ന ഒരു മാറ്റങ്ങളും ഞങ്ങളെ ബാധിക്കില്ല. ഞങ്ങളൊരു പ്രത്യേക രാജ്യമാണ്. അങ്ങനെ നമുക്ക് പറയാൻ കഴിയുന്നു. ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും ഈ പ്രകൃതിയിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും എന്നെയും നിങ്ങളെയും ബാധിക്കും, നമ്മുടെ തലമുറകളെയും ബാധിക്കും. ചൂട് എത്ര ഡിഗ്രിയാ കൂടിയേ? ഇപ്പൊ പകലാരും പുറത്തിറങ്ങുന്നില്ല. സന്ധ്യയാകുമ്പോഴാണ് പാർട്ടി പരിപാടികൾ പോലും നമ്മൾ നടത്തുന്നത്. നമ്മുടെ സ്ക്വാഡിന്റെ ടൈം മാറ്റി. നേരത്തെ പകലായിരുന്നു നമ്മുടെ സ്ക്വാഡ്. സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയായാലും എൽ ഡി എഫിന്റെ അഭ്യർത്ഥനയായാലും സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത് പകലായിരുന്നു. നേരത്തെ ഏഴ് മണി കഴിഞ്ഞാൽ വീടുകളിലേക്ക് ആളുകൾ സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയും പരിഹാരങ്ങളുമായിട്ട് പോകില്ല. ഇപ്പം ആ സ്ഥാനാർത്ഥിയുടെ ആളുകൾ വരും എന്നുള്ളത് കൊണ്ട് വീട് അടയ്ക്കാതെ ഒരു പതിനൊന്ന് മണി വരെ ആളുകൾ കാത്തിരിക്കുന്ന പുതിയ സാഹചര്യത്തിലേക്ക് മാറി.
C P I local secretary Leslie B Joy അധ്യക്ഷത വഹിച്ചു. C P M area secretary B Muhammad Razak, ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം എം മോഹൻദാസ്, തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, തെരഞ്ഞെടുപ്പ് committee convener P Sabeer Babu, K P Vijayakumar എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.